Praise the Lord. Hallelujah. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലായിരിക്കുന്നത്, ഞാനത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യരുത് ചെയ്യരുത് എന്ന് ചിന്തിച്ചിട്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അത് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, ഇന്ത്യൻ പൗരൻ നിലയ്ക്ക് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ സഭയുടെ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ, ഇതിന് ആരോടും ഞങ്ങൾക്കൊരു വെറുപ്പോ വിദ്വേഷവും ഞങ്ങൾക്കില്ല. പക്ഷെ ഈ കൊച്ചു സംസ്ഥാനത്തെ വെറുതെ മതവൽക്കരിച്ച് കളയരുത്. എത്ര ഐക്യത്തോടുകൂടെയാണ്, എത്ര സമാധാനത്തോടെയാണ് നമ്മളെല്ലാവരും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാമോ? ഹിന്ദു, മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻസ്, നിങ്ങളെല്ലാവരും ഒരുമിച്ച് വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സന്തോഷത്തെ നശിപ്പിക്കാൻ വേണ്ടി ചിലർ ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഒരു മതപുരോഹിതനെ, പ്രത്യേകിച്ച് ഇസ്ലാം മതപുരോഹിതന്റെ ഒരു സംഭാഷണത്തിന്റെ ഒരു ചെറിയ ഭാഗം ഞാൻ കേട്ടായിരുന്നു. അത് വളരെ സന്തോഷത്തിൽ പോയിരുന്ന നമ്മുടെ കൊച്ചു കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി സംവാദങ്ങൾ, സ്നേഹ സംവാദങ്ങൾ നടത്തിക്കൊണ്ട് മറ്റു മതങ്ങളെ വ്രണപ്പെടുത്താൻ വേണ്ടി സംവാദങ്ങൾ നടത്തി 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 അവസാനം എന്തായി, തിരിച്ച് ഇഷ്ടംപോലെ കിട്ടാൻ തുടങ്ങി എന്ന് പറഞ്ഞത്. നമ്മൾ കുറച്ചു നേരം മുമ്പ് നമ്മൾ കേട്ടിരുന്നു, നിർമ്മല കോളേജിൽ പഠിക്കുന്ന ആ പെൺകുട്ടികൾക്ക് നിസ്കരിക്കണത് പോലും എന്തൊരു സ്നേഹം നോക്കിയവര്. അതിന് വ്യത്യസ്ത രാഷ്ട്രീയങ്ങളെല്ലാം ഒരുമിച്ച് കൂടി, ഒരുമിച്ച് ഇല്ലേ, എന്ത് രാഷ്ട്രീയം എന്നാലും ഒരുമിച്ച് കൂടിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഏതൊക്കെ രാഷ്ട്രീയം കൂടിയുള്ളതെന്ന്. എന്നിട്ട് പ്രിൻസിപ്പാളിന് മുന്നിൽ അവർ പ്രിൻസിപ്പാളിനെ ഗൗരവം ചെയ്തുകൊണ്ട് അവര് ജയ് ജയ് വിളിച്ചുകൊണ്ടിരിക്കുക ആ പാർട്ടിയുടെ പേരുകളൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കുക. നിസ്കരിക്കാൻ തൊട്ടടുത്ത് മൂന്ന് എന്തുണ്ട്, മോസ്കുകളുണ്ട് അവിടെ തൊട്ടപ്പുറത്തുണ്ട്. അവിടേക്ക് പോകാൻ നേരില്ല. ഇനിയിപ്പോ മോസ്കുകളിലേക്കൊന്നും സ്ത്രീകൾക്ക് പൊതുവെ എൻട്രി ഇല്ല. ഇനിയിപ്പോ ഇത് ഇനി ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ നിർമ്മല ഈ കോളേജില് അനുവദിക്കാം ഒക്കെ സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് മലപ്പുറത്തുള്ള ഒരുപാട് മുസ്ലിം കോളേജുകളുണ്ട് അല്ലേ? അവിടെയൊക്കെ ഇനി ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കൊക്കെ പോയി പ്രാർത്ഥിക്കാൻ അവസരം കൊടുക്കോ? വാ, ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലേ? ഒക്കെ എന്ത് പ്രശ്നം വന്നാലും ഇന്നിപ്പോ ക്രിസ്ത്യാനികളുടെ മേത്ത് കയറിക്കൊണ്ടിരിക്കുക. എൻ്റെ ദൈവമക്കളെ, ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മൾ വളരെ സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുക. ഇത്രമാത്രം പ്രകൃതി ക്ഷോഭങ്ങളും ഇന്ന് ഒരു അർജുനു വേണ്ടിയിട്ട് ഒരു അർജുൻ പോയപ്പോൾ നമ്മൾ എത്ര എല്ലാവരും കേരളം ഒന്നടങ്കം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അർജുൻ്റെ എന്താ പറയുക, എന്ത് സംഭവിച്ചെന്നറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹത്തോടു കൂടെ കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നും ഒരുപാട് വ്യക്തികൾ അതിനുവേണ്ടി പോയിട്ടുണ്ട്. ഇങ്ങനെ ഐക്യത്തോടും സന്തോഷത്തോടും പോയിരിക്കുന്ന ഈ ദൈവമക്കളെ, എന്താ പറയാ, നമ്മളൊക്കെ നോക്കി ഒരുമിച്ച് ഏക സ്വരത്തില് ഇല്ലേ, നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ ഇന്നലെ വരെ ഞാൻ ഒരു മുസ്ലിം വിവാഹത്തിൽ പങ്കെടുത്ത് ഞാൻ വന്നതാണ്. പണ്ടത്തെ ഒപ്പനകളും ഇതൊക്കെ കൂടി എന്ത് രസമാണെന്നറിയോ ശരിക്കും. ആ ഐക്യത്തോടെ അവർ ഹിന്ദു മുസ്ലിം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആ വിവാഹത്തിൽ പങ്കെടുത്തതാണ്. പക്ഷെ ചില വ്യക്തികള് ഇങ്ങനെയുള്ള ഐക്യത്തെ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ തകർക്കാൻ വേണ്ടി കലാലയങ്ങളെ ദുരുപയോഗിച്ചുകൊണ്ടിരിക്കുക. അതിനൊരു ഭാഗമാണ് ഈ പിള്ളേരെ വന്ന് പ്രിൻസിപ്പാളിനെ മുന്നിൽ കൊണ്ട് കൊത്തിയിരുന്ന് ജയ് ജയ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പൊന്നുമക്കളെ, ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നറിയാമോ? നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം കുഞ്ഞുമക്കളെ. നിങ്ങൾ അവിടെ ചെന്നത് പഠിക്കാൻ ചെന്നതാ, അല്ലാതെ അവിടെ മതം പരത്താനല്ല നിങ്ങളുടെ പോയിട്ടുള്ളത്, മതവികാരങ്ങളെ നശിപ്പിക്കാനല്ല നിങ്ങൾ പോയിട്ടുള്ളത്. നിങ്ങളുടെ കുഞ്ഞുമക്കള് അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങന്മാര് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടുതൽ പഠിക്കുക, അവർ നിസ്കരിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ, ആരാ വേണ്ടെന്ന് പറയുന്നത്? അതിനു വേണ്ടി വീടുണ്ട്, അല്ലെങ്കിൽ മോസ്കുകളുണ്ട്, അല്ലെങ്കിൽ ദേവാലയങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനപ്പുറം എന്താ പറയുക അമ്പലങ്ങളുണ്ട്, എവിടെയൊക്കെ പോയി പ്രാർത്ഥിക്കട്ടെ. പഠിക്കണ സമയത്ത് പഠിക്കട്ടെ. അതെ, ഈ പഠനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിന്റെ, ഇന്ത്യയുടെ ഐക്യത്തെ നശിപ്പിക്കാൻ മുതിരരുത്. നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ഇത് ഒരുപാട് വ്യക്തികളുടെ ഹൃദയത്തിലേക്ക് കലങ്ങും, അത് കലങ്ങും. ഒരുപാട് കലക്കിയത പല സിനിമകളിലൂടെ, ഈ കാലഘട്ടത്തിൽ ഒരുപാട് സിനിമകളിലൂടെ കലക്കിക്കൊണ്ടിരിക്കുക, കലക്കി മീൻ പിടിച്ചുകൊണ്ടിരിക്കുക കുറെ പേര്, സ്നേഹ സംവാദങ്ങളിലൂടെ കലക്കി മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്നായി അങ്ങോട്ടും ഇങ്ങോട്ടും പോട്ടികളാ. യൂട്യൂബ് തുറന്നാലും ഇൻസ്റ്റാഗ്രാം തുടങ്ങിയാലും ഫേസ്ബുക്ക് തുറന്നാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോട്ടികളാ. ഇപ്പം പരസ്പരം ഇല്ലേ, ഒരു ഹോട്ടലിൽ കയറുമ്പോൾ ഇത് മുസ്ലിംസിന്റെ ഹോട്ടലാണ്, ഹിന്ദുസിന്റെ ഹോട്ടലാണ്, ക്രിസ്ത്യാനികളുടെ ഹോട്ടലാണ്, ഇങ്ങനെയൊക്കെ കയറി ഇങ്ങനെ ഒരു പ്രത്യേകമായി ചേരിതിരിവ് സൃഷ്ടിച്ചുകൊണ്ട് ഈ കൊച്ചു കേരളത്തിൽ ഗോഡ്സ് ആൻഡ് കൺട്രിയെ, ദൈവത്തിന്റെ സ്വന്തം നാടിനെ നശിപ്പിക്കരുതേ.